Hey.
Hi.
It's a cute little family film. അതായത് ഇപ്പൊ unni മാർക്ക് കഴിഞ്ഞിട്ട് the fact that he did something like this is damn cute. Um, and it's really nice to see him back in projects like this. It's a very nice little cute family film. Do watch.
എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളേന്നോ? ഇല്ല, പടം നന്നായിരുന്നു. ഒരു കംപ്ലീറ്റ്ലി ഒരു ഫാമിലി എന്റർടൈൻമെന്റ് ആണ്. സോ ഫാമിലി ആയിട്ടുള്ള ഓഡിയൻസ് വന്ന് ഈ സിനിമ കാണുക. എല്ലാ സിനിമയും കാണുന്ന കൂട്ടത്തിൽ ഈ സിനിമയും കാണുക. തിയേറ്ററിൽ വന്നിട്ട് എല്ലാവർക്കും, ഫാമിലി ആയിട്ടുള്ള എല്ലാ ആൾക്കാർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണ്. ഇതിൽ അത്യാവശ്യം സീരിയസ് ആയിട്ടുള്ള വിഷയം സംസാരിക്കുന്നുണ്ട്, ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ളത്. സോ സസ്പെൻസ് ആണ്. എല്ലാവരും തിയേറ്ററിൽ വന്ന് സിനിമ കാണുക. എല്ലാവരും നന്നായിട്ടുണ്ട്.
മാർക്കോയ്ക്ക് ശേഷം ശാന്തനായ ഉണ്ണീനെ കണ്ടപ്പോ എന്ത് തോന്നി?
ഏ
മാർക്കോയ്ക്ക് ശേഷം ശാന്തനായ ഒരു ഉണ്ണീനെ കണ്ടപ്പോ?
നല്ലതല്ലേ? ഓരോ ആക്ടറിന്റെ, എന്താ പറയാ, ഒരു ട്രാൻസ്ഫോർമേഷൻ കാണാന്ന് പറയുന്ന എല്ലാ ടൈപ്പും ക്യാരക്ടേഴ്സും ചെയ്യണമല്ലോ. സോ unni വളരെ നന്നായി ചെയ്തിട്ടുണ്ട് ഈ സിനിമയിൽ. unni മാത്രമല്ല, ഇതിൽ പെർഫോം ചെയ്ത എല്ലാ ആൾക്കാരും നന്നായിരുന്നു. നിഖിലയാണെങ്കിലും മുത്തുശേഷിയാണെങ്കിലും എല്ലാ ആൾക്കാരും, ജോണി ചേട്ടനാണെങ്കിലും എല്ലാ ആൾക്കാരും നന്നായിട്ടുണ്ട്.
unni nikhila കോമ്പിനേഷൻ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിരുന്നു. എനിക്ക് തോന്നുന്നു അവര് ഫസ്റ്റ് ടൈം ആണെന്ന് തോന്നുന്നു. അവര് നന്നായിട്ടുണ്ട്. നല്ലൊരു മൂ- നല്ലൊരു മൂവി മൂവിയാണ്. ഫാമിലി ആയിട്ട് എല്ലാ ആൾക്കാർക്കും, കുട്ടികൾക്കും എല്ലാ ആൾക്കാർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു മൂവിയാണ്.
ഓക്കെ
സോ എല്ലാവരും തിയേറ്ററിൽ വന്ന് പടം കാണുക.
ഓക്കെ.
ബ്യൂട്ടിഫുൾ ഫിലിം. എങ്ങനെ ഉണ്ടായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിനകത്ത് ഒരു സിനിമ എന്നുള്ള രീതിയിൽ ഇന്ന് സമൂഹത്തിൽ കാണുന്ന പല പല സംഭവങ്ങളെയും വളരെ യാഥാർത്ഥ്യമായിട്ട് ടച്ച് ചെയ്തുകൊണ്ട് വളരെ വികാരഭരിതമായിട്ടുള്ള ഒരു സിനിമ.
ചേട്ടാ, ഇങ്ങോട്ട് നോക്കിക്കോ.
കണ്ട അവസാനം നല്ലൊരു ഫീലുണ്ട്, യെസ്, ഞാൻ നല്ലൊരു സിനിമ കണ്ടു എന്നുള്ളത്. അല്ലാതെ ഇതിനെക്കുറിച്ച് ഞാൻ വലിയ ആക്ഷൻ പടമൊന്നും ഇല്ല. It's a very good film which I found. എന്നെ ടച്ച് ചെയ്തു അത്. കാരണം ഒരു കുട്ടികളില്ലാത്തവർക്കും അതുപോലെ തന്നെ ഇന്ന് സമൂഹത്തിൽ ഇതിനെ വെച്ചുകൊണ്ട് മുതലെടുക്കുന്ന കുറേ ആളുകളെയും എല്ലാ സാമൂഹിക ഘടകങ്ങളെയും ടച്ച് ചെയ്തുകൊണ്ടുള്ള ഒരു cinema. But people should watch it to get a feel of it. ആ ഒരു two hours fifteen minutes I really enjoy the film. I wish them all the best. God bless. Thank you, thank you, thank you, thank you.
Family ആയിട്ട് കാണാൻ പറ്റുന്ന സബ്ജക്റ്റാണ്. ഉണ്ണിയേട്ടനൊക്കെ നന്നായി ചെയ്തിട്ടുണ്ട്. അതേപോലെ nikhila, എല്ലാവരും എല്ലാവരുടെ അഭിനയം അടിപൊളിയാണ്. അപ്പൊ എല്ലാവരും കാണാം, ഫാമിലിക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും.
Very cute movie. Family എല്ലാവരും പോയി കാണണം. Nice movie. Thank you.
ആ, നല്ല മൂവിയാണ്. എനിക്ക് തോന്നുന്നു ഫാമിലി ആയിട്ടൊക്കെ തന്നെ കാണാൻ പറ്റുന്ന ഒരു മൂവിയാണ്. പിന്നെ nikhila പ്രത്യേകം പറയാൻ പറഞ്ഞു, നിഖിലയുടെ അഭിനയം മാസ്മരികവും പിന്നെ ഒരു വാക്കൂടും പറഞ്ഞു അത്യുഗ്രവുമായിരുന്നു.
nikhila പറയാൻ പറഞ്ഞു പറയിപ്പിച്ചോ?
പറയാൻ പറഞ്ഞതാണ്, പക്ഷെ ആക്ച്വലി അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ.
ശരിക്കും
ശരിക്കും അങ്ങനെയല്ല.
ശരിക്കും അങ്ങനെ തന്നെയായിരുന്നു. അവരുടെ കോംബോ അടിപൊളിയാണ്. ഞാൻ ചുമ്മാ തമാശക്ക് പറഞ്ഞാ.
unni എങ്ങനെയുണ്ടായിരുന്നപ്പോ?
രണ്ടുപേരും നല്ല രസമുണ്ടായിരുന്നു. ഉണ്ണിയാണ് nikhila നല്ല കോംബോ.
മാർക്കോയ്ക്ക് ശേഷം ഉണ്ണീനെ ഇങ്ങനെ കണ്ടപ്പോ എന്ത് തോന്നി?
കുറച്ച് സമാധാനം തോന്നി.
എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ടായിരുന്നു?
നല്ല രസമുണ്ട്, കോമഡി ഉണ്ട്, കുറെ ഇമോഷൻസ് ഉണ്ട്. ഫാമിലി ആയിട്ട് പോയി കാണാൻ പറ്റിയ പടം. അല്ല, ഞാൻ കുറെ ചിരിച്ചു.
മാർക്കോയ്ക്ക് ശേഷം മാർക്കോയ്ക്ക് ശേഷം ഉണ്ണീനെ ഇങ്ങനെ ഒരു ക്യാരക്ടർ കണ്ടപ്പോ എന്ത് തോന്നി?
ഓ, എന്താ, നമ്മളെല്ലാരും ആഗ്രഹിക്കുന്ന ഒരു ഡോക്ടർ, അതെനിക്ക് പറയാനുള്ളൂ. ഉണ്ണിയേട്ടന്റെ കാര്യം. നിഖില ചേച്ചി ഒക്കെ അടിപൊളിയായിട്ട്, എല്ലാവരും നന്നായി.
ഏ ഫാമിലി മൂവിയാണത്.
ആ, ഞാൻ എൻ്റെ മമ്മയായിട്ടാണ് വന്നത്. ഞങ്ങൾ രണ്ടുപേരും ഫുൾ ഫുൾ എൻജോയ് ചെയ്തു.
ഇഷ്ടപ്പെട്ടു.
ഒരുപാട് ഇഷ്ടപ്പെട്ടു.
ഇന്ന്
എല്ലാവരും ഇപ്പൊ തിയേറ്ററിൽ പോയി.
ഇന്നത്തെ തലമുറയ്ക്ക് പറ്റിയൊരു സിനിമയായിട്ട് തോന്നിയായിരുന്നു?
ആ, ഇന്ന് ഭയങ്കര റെലവെന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. ഞാൻ കൂടുതൽ പറഞ്ഞാൽ ഞാൻ കഥ പറഞ്ഞത് എനിക്കൊരു പേടി. പക്ഷെ നമ്മൾ ഒരുപാട് കേൾക്കാറും ആഹ് എന്താ ഭയങ്കര ആപ്റ്റാണ് ഇന്നത്തെ ഒരു ടൈമില്. Okay, thank you so much.
Thank you.
കൊള്ളാം, നല്ല പടം, നല്ല പടമാണ്.
തള്ളല്ലേ?
ആ ഓടും. നല്ല പടമാണ്. അധികം ആ, സംസാരിച്ച് കേട്ടിട്ടില്ലാത്തൊരു ആ ആ അധികം സംസാരിച്ച് കേട്ടിട്ടില്ലാത്തൊരു ടോപ്പിക്കാണ്. ആൻഡ് ഫാമിലി ആയിട്ട് പോയിരുന്ന എന്റർടൈൻ ആയിട്ട് ഫുള്ളായിട്ട് കാണാൻ പറ്റുന്ന ഒരു ഭയങ്കര ആ, ഭയങ്കര ഒരു പീസ്ഫുൾ ആയിട്ടുള്ള മൂവിയാണ്. നൈസ്, നല്ല ബി ജി എമ്മും പരിപാടികളൊക്കെയാണ്. ശരി.
എങ്ങനെ ഉണ്ടായിരുന്നു മൂവി?
നല്ല മൂവിയായിരുന്നു. വളരെ എനിക്ക് തോന്നുന്നു നല്ല റെലവെന്റ് ആയിട്ടുള്ള ഒരു കാര്യം വളരെ ലൈറ്റ് ഹാർട്ടഡ് ആയിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ട് അത് പറഞ്ഞിട്ടുണ്ട്. നന്നായിരുന്നു. I really enjoy.
എങ്ങനെ ഉണ്ടായിരുന്നു പടം? എങ്ങനെ?
ആ, നല്ല പടം. ഞാനിപ്പോ നാലാമത്തെ പ്രാവശ്യം കാണുന്നത്. അതിലൊരു ചെറിയ വേഷം ചെയ്തിട്ടുണ്ട്, ആ, ഉണ്ണിയുടെ സിസ്റ്ററായിട്ട്.
ഇല്ല, ചേച്ചിയാണ്.
സോ എനിക്ക് ഇപ്പോഴും നാലാമത്തെ പ്രാവശ്യം കണ്ടിട്ട് ഇപ്പോഴും ഭയങ്കര ഇഷ്ടമായിട്ട് എൻജോയ് ചെയ്ത് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ എല്ലാ ഫാമിലി ഓഡിയൻസിനും ഇഷ്ടമാവും. എല്ലാവരും വന്ന് കാണണം.
സെയിം, നല്ല മൂവിയായിരുന്നു. മാർക്കോ കണ്ടത് ഭയങ്കര വയലന്റ് ഉണ്ണീനെ ആ ഒരു ക്ഷീണം മാറി കുറച്ചും കൂടി സ്വീറ്റ് ആയിട്ടുള്ള ഒരു ഉണ്ണീനെ കാണാൻ പറ്റി. എല്ലാവരും ഭയങ്കര അയ്യപ്പനെ കഴിഞ്ഞിട്ട് മാർക്കോ ഭയങ്കര വയലന്റ് ആണെന്ന് പറഞ്ഞെടുത്ത് ഭയങ്കര സ്വീറ്റ് ആയിട്ടുള്ള ആ, ഉണ്ണി മുകുന്ദനാണ്. നല്ല ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള നല്ല രസം.
എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
എനിക്ക് ഈ സിനിമ നന്നായി ഇഷ്ടമായി. പിന്നെ ഞാൻ ഈ വിനയുടെ കൂടെ കോഹിനൂർ എന്ന് പറഞ്ഞ സിനിമയിലൊക്കെ അഭിനയിച്ചു. അപ്പോൾ എനിക്ക് എപ്പോഴും വിനയ ആസ് എ ഫിലിം മേക്കർ ഇഷ്ടം ഒരു മറ്റേ എത്ര സ്പെക്ടാക്കുലർ ആയിട്ട് ഭയങ്കര രസമായിട്ട് ഷൂട്ട് ചെയ്യും. അത് ഇതിലും എനിക്ക് കാണാൻ പറ്റും. ഭയങ്കര രസമായിട്ട് സിനിമ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ സിനിമ ഇൻട്രസ്റ്റിംഗ് ആണ്. ഞാൻ ഈ പറയുന്ന പോലെ ഒരുപാട് നെഗറ്റീവ് റിവ്യൂസ് ഒക്കെ കേട്ടിട്ടാണ് ഞാൻ സിനിമ കാണുന്നത്. അപ്പോൾ എനിക്ക് പേഴ്സണലി എനിക്ക് ഭയങ്കര എൻഗേജിങ് ആയി ഫീൽ ചെയ്തു. ഒരു ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഫീൽ ഗുഡ് സിനിമയാണ്. അങ്ങനെ ഭയങ്കര ഹൈ ക്ലെയിംസ് ഒന്നും അല്ല, പക്ഷെ ആ, നല്ല പെർഫോമൻസസ് ആണ്, നല്ല സ്ക്രീൻ പ്ലേ ആണ്. നമുക്ക് ഭയങ്കര ലൈറ്റ് മൂഡിൽ കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു സിനിമ.
ഈ ഫാമിലി ഓഡിയൻസിന് കൂടുതൽ ചർച്ചയാവുന്ന ഒരു വിഷയം കൂടിയാണല്ലോ.
അതെ,
അപ്പോൾ അതിനെക്കുറിച്ച് എന്താ പറയാൻ തോന്നുന്നത്?
വിഷയത്തിന്റെ അപ്പുറത്തേക്ക് ഇത് നമ്മൾ പലപ്പോഴും ഒരു സിനിമ കാണുമ്പോൾ അത് എത്രത്തോളം എൻഗേജിങ് ആണ്, അല്ലെങ്കിൽ നമ്മളെങ്ങനെ എന്റർടൈൻ ചെയ്യിച്ചു എന്ന് പറയുന്ന ഒരു സാധനത്തിലാണ്. എന്നെ സിനിമ എൻഗേജ് ചെയ്യിച്ചു, അല്ലെങ്കിൽ എനിക്കങ്ങനെ ഒരിടത്തും ബോറടിയോ അങ്ങനെ ഭയങ്കര അങ്ങനെയൊന്നും ഫീൽ ചെയ്തില്ല. ഞാൻ സിനിമ തുടങ്ങിയത് അവസാനം വരെ ഭയങ്കര എൻഗേജിങ് ആയിട്ട് തന്നെ ഫീൽ ചെയ്തു.
Okay, thank you.
നല്ല സിനിമയായിരുന്നു. എനിക്ക് തോന്നുന്നു എൻ്റെ ഉമ്മ കരഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് കൂടുതൽ പറയണമെന്ന് തോന്നുന്നില്ല. ഭയങ്കര ഇമോഷണൽ കുറേ സീൻസ് ഉണ്ട്. അപ്പോൾ പടം എന്തായാലും നിങ്ങളെല്ലാവരും തിയേറ്ററിൽ പോയി കാണണം. കുറേ കാലത്തിന് ശേഷം എനിക്ക് തോന്നുന്നു ഈ ഭയങ്കര ഒരു ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ടുള്ള സിനിമ, അതും നമുക്കെല്ലാവർക്കും കണക്ട് ചെയ്യാൻ പറ്റുന്ന സിനിമയാണ്. അപ്പോൾ തീർച്ചയായും തിയേറ്ററിൽ തന്നെ പോയി കാണണം. വീണ്ടും ഞാൻ പറയണ, എൻ്റെ ഉമ്മ കരഞ്ഞിട്ടുണ്ട്. അപ്പോൾ I am sure like എന്തായാലും തിയേറ്ററിൽ പോയി എല്ലാവരും കാണണം. Thank you.
എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ടായിരുന്നു?
പടം എങ്ങനെ
അടിപൊളി മൂവിയായിരുന്നു. ഉണ്ണിയൊരു വേറൊരു സ്പെഷ്യൽ ടൈപ്പ്, അടിപൊളിയാണ്, നന്നായിട്ടുണ്ട്. എല്ലാവരും പെർഫോമൻസ് സൂപ്പർ. ശരിക്കും എൻജോയ് ചെയ്തു മൂവി. കുറെ ചിരിക്കാനും ഉണ്ടല്ലോ. Okay, thank you.
എ- പടം എങ്ങനെയുണ്ടായിരുന്നു?
നല്ല മൂവിയായിരുന്നു.
ഒരു സ്പെഷ്യൽ സ്ക്രീനിങ് ഉണ്ടായിരുന്നു. അപ്പോൾ ഷോ അറ്റൻഡ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. ആൻഡ് സിനിമയ്ക്ക് കുറിച്ച് സിനിമയെക്കുറിച്ച് നല്ല ഫീഡ്ബാക്ക് പറഞ്ഞു. അപ്പോൾ അവരുടെ ഫീഡ്ബാക്ക് നിങ്ങൾ ഷെയർ ചെയ്യണം. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് ഈ പറഞ്ഞ പോലെ നല്ലൊരു ഫാമിലി മൂവി ചെയ്യാൻ സാധിച്ചതിൽ. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, it's a very matured story line. കുടുംബാംഗങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഇപ്പോൾ കല്യാണം കഴിച്ചവരും കല്യാണം കഴിക്കാൻ പോ- പോകുന്നവരും ആ, കുട്ടികൾ പ്ലാൻ ചെയ്യുന്നവരും ആൻഡ് ആൻഡ് ഫാമിലീസ് എല്ലാവർക്കും. ഇറ്റ്സ് നല്ലൊരു മൂവിയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയത് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നല്ല ഫീഡ്ബാക്കാണ്. ഞാനിപ്പോൾ ഇപ്പോൾ മൂന്ന് ദിവസമായിട്ട് ഇങ്ങനെ ഓരോ ദിവസം ഫാമിലീസിൻ്റെ നല്ല ഫീഡ്ബാക്ക് കിട്ടുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാ ടീമുണ്ട് മൊത്തത്തിൽ.
ഉ- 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 unni, ഏ, നി- നിങ്ങളെ സ- മാർക്കോയിൽ നിന്നും വ്യത്യസ്തമായി കണ്ടതിൽ ഭയങ്കര സന്തോഷമുണ്ടെന്നാണ് എല്ലാവരും പറഞ്ഞത്.
എവറിബഡി. നിഖില. അതെ അതെ
ഏ, നിങ്ങളുടെ സുഹൃത്തുക്കൾ തന്നെ, സിനിമാ സഹപ്രവർത്തകർ തന്നെ.
ഓക്കെ.
അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ഇല്ല, അവർക്ക് സന്തോഷം ഉണ്ടായിട്ടുണ്ടെങ്കിൽ എനിക്ക് I am very happy, because നമ്മൾ ഡിഫറെൻറ്റ് സിനിമകൾ ചെയ്യുന്ന തന്നെ മെയിൻ ഉദ്ദേശം തന്നെയാണ്. ഒരുപാട് സന്തോഷം, അവർക്ക് പോസിറ്റീവായി തോന്നിയതിൽ തന്നെ വലിയ കാര്യമാണ്. വാ, ഇവിടെ വാ.
എങ്ങനെ സുരഭി, പടം എങ്ങനെ ഉണ്ടായിരുന്നു?
പടം നല്ലായിരുന്നു. ആ, ഞാൻ സത്യത്തിൽ ഉം, അവസാനം വന്നിട്ടുള്ളൊരു ആക്ടറാണ്, ഈ സിനിമയിലേക്ക് ജോയിൻ ചെയ്തിട്ടുള്ള ഒരു ആക്ടറാണ്. അപ്പോൾ എനിക്കും വളരെ സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു സുജ എന്ന് പറഞ്ഞിട്ട് ഇതിലൊരു ഒരു പ്രധാനപ്പെട്ട ഒരു റോള് കൈകാര്യം ചെയ്- ചെയ്യാൻ പറ്റിയതിൽ. പിന്നെ ഒരുപാട് ആർട്ടിസ്റ്റുകളുള്ളൊരു മൂവിയാണ്. പിന്നെ ഒരു ഫാമിലി ഇഷ്ടപ്പെടുന്ന ഒരു മൂവിയാണ്. ഇപ്പം എക്സാമിൻ്റെ ഇതിൻ്റെയൊക്കെ ഒരു സമയമാണെന്നുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ അല്ലെങ്കിൽ ഫാമിലിക്കൊക്കെ ഒന്ന് ഒരു എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് കാണാൻ പറ്റിയ നല്ലൊരു സിനിമ.
ഹലോ, എന്ത് തോന്നുന്നു ഇത്ര?
എല്ലാവർക്കും കുടുംബം കുടുംബത്തിൽ എല്ലാവർക്കും ഒരുമിച്ച് വന്നിരുന്ന് കാണാൻ പറ്റുന്ന, എൻജോയ് ചെയ്ത് കാണാൻ പറ്റുന്ന സിനിമയാണ്. തീർച്ചയായും എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണുക എന്നുള്ളതാണ്. It's very sweet. Thank you.
എന്ത് തോന്നുന്നു ഈ നിമിഷത്തിൽ?
ഇന്ന് ഇപ്പോൾ ഇൻഡസ്ട്രിയിൽ നിന്നും ആൾക്കാർ വന്നിട്ട് എല്ലാവരും എൻജോയ് ചെയ്തു എന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷം. എക്സാമിൻ്റെ ടൈമാണെന്നൊക്കെ അറിയാം, എന്നാലും ഒരു ടു അവേഴ്സ് റിലാക്സ് ചെയ്യാൻ, two and half hours relax ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ മൂവി തന്നെ ചൂസ് ചെയ്യണം എന്ന് റിക്വസ്റ്റ് ചെയ്യാണ്. ആഹ് വളരെ സന്തോഷം. Thank you so much.
പുണ്യ, എന്ത് തോന്നുന്നു?
പറഞ്ഞ പോലെ ഒത്തിരി സന്തോഷം. എ, ഒത്തിരി പേര് വന്ന് സിനിമ കണ്ടു, ഒത്തിരി അപ്രീഷിയേറ്റ് അപ്രീഷിയേറ്റ് ചെയ്തു. ആ, ഒത്തിരി സന്തോഷം. ഫാമിലീസ് ഇനിയും വന്ന് ആ, ഒത്തിരി ആ, കാണണം, സപ്പോർട്ട് ചെയ്യണം.
രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മൾ തിയേറ്റർ വിസിറ്റ് ഒക്കെ ആയിട്ട് ഓഡിയൻസിന്റെ റെസ്പോൺസ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവരുടെ റെസ്പോൺസിൽ നമ്മൾ വളരെ ഹാപ്പിയാണ്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ പോലെ ഫാമിലിക്കൊക്കെ ഒരുമിച്ച് വന്നിരുന്ന് റിലാക്സ് ചെയ്ത് കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ്. തീർച്ചയായിട്ടും വരിക, കാണുക. നിങ്ങൾ ഡിസപ്പോയിന്റഡ് ആവില്ല. Thank you so much.
പിന്നെ ചേട്ടാ, എന്താ പറയാനുള്ളത്?
ആ നമസ്കാരം. അടിപൊളി ക്ലീൻ ഫാമിലി എന്റർടൈനർ. തിയേറ്ററിൽ തന്നെ വന്ന് കാണുന്ന എക്സാമിൻ്റെ ടൈമൊക്കെയാണ് അറിയാം. എന്നാലും നമ്മളുടെ എന്താ പറയുക, സിനിമയുടെ വിജയത്തിന് വേണ്ടി എല്ലാവരും പറ്റുകയാണെങ്കിൽ എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണണം എന്നാണ്.
ഒരു ഒരു മുഴുനീള ക്യാരക്ടറാണല്ലോ ഇതിനകത്തുള്ളത്.
അതെ,
എന്ത് തോന്നുന്നു ഉണ്ണി- ഉണ്ണിയോടുള്ള?
പടം ഞാൻ വളരെ ഹാപ്പിയാണ് കണ്ട്, ഓഡിയൻസും ഹാപ്പിയാണ് കൂടെ ഉണ്ടായിരുന്നവർ. അപ്പോൾ കാണാത്തവർ തീർച്ചയായിട്ടും വന്ന് കണ്ട് ആസ്വദിക്കണം എന്നാണ് പറയുന്നത്.
ഓക്കെ.